പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. പ്രഷർ കുക്കറിലാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. പ്രഷർ കുക്കറിൽ മുട്ടക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കറിയിലേക്ക് വേണ്ടി ചേർക്കുന്ന സവോളയും മറ്റ് ചേരുവകളുമൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് നല്ല ഗ്രേവിയായിട്ട് കിട്ടും. ചൂടായ പ്രഷർ കുക്കറിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒന്നോ രണ്ടോ സവോള, കുറച്ച് ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞത്, എരിവിനനുസരിച്ച് പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഈ ചേരുവകളൊക്കെ നന്നായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതുപോലെയുള്ള നാടൻ കറികൾക്ക് സവോളയും ചേരുവകളൊക്കെ ചെറിയൊരു ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കണം. എങ്കിൽ മാത്രമേ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ചേരുവകളൊക്കെ നന്നായിട്ട് വഴന്നു വരുമ്പോഴത്തേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സവോള ചെറുതായിട്ടൊന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് വഴറ്റി. അതിനുശേഷം ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് തിളച്ച് വരുന്ന സമയത്ത് പ്രഷർ കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. പ്രഷർ കുക്കർ അടച്ചു വെച്ച ഉടനെ തന്നെ വിസിൽ വരാൻ തുടങ്ങും. ഒരു മൂന്നോ നാലോ വിസിൽ വന്നു കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് തീ കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം പ്രഷർ കുക്കർ ഓഫ് ചെയ്യാം. ഇന്നിപ്പോൾ പൊറോട്ടയുടെ കോമ്പിനേഷനായിട്ടാണ് ഈ ഒരു മുട്ടക്കറി ചെയ്തെടുക്കുന്നത്. ചപ്പാത്തിക്കും ഈ ഒരു മുട്ടക്കറി നല്ലൊരു കോമ്പിനേഷനാണ്. പ്രഷർ കുക്കർ തുറക്കുന്ന സമയത്ത് ഏകദേശം ഈ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. പ്രഷർ കുക്കറിൽ വെള്ളമുണ്ടെങ്കിൽ അതും കൂടെ വറ്റിച്ച് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ മുട്ടക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അടുത്ത പ്രാവശ്യം മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മുട്ടക്കറി ഉണ്ടാക്കാൻ നല്ല എളുപ്പമായിരിക്കും. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.